ബൽറാം, ഇന്നലെ നമ്മൾ കണ്ടത് ഒരു മര്യാദയും ഇല്ലാത്ത ഷെല്ലാക്രമണമാണ്. അവിടെ 15ഓ 16ഓ ആളുകൾ മരിച്ചു വീഴുന്നതാണ്. അവരുടെ വീടുകൾ ഇല്ലാതായി പോകുന്നതാണ്. മരിച്ചവരൊക്കെയും വീടുകൾ തകർന്നവരൊക്കെയും അങ്ങേയറ്റം സാധുക്കളായ പാവം മനുഷ്യരുമാണ്. ഇന്ന് അതിർത്തിയിലെ സാഹചര്യം എന്താണ് ബൽറാം? എന്താണ് ആ ഷെല്ലാക്രമണത്തിന്റെ തുടർച്ച ഇന്നുണ്ടോ?
ഹഷ്മി, ഉണ്ട്. തീർച്ചയായും ആദ്യ ദിവസം 8 ഇടങ്ങളിലാണ് ഇന്നലെ ഷെല്ലാക്രമണം ഉണ്ടായത് മാരകമായ രീതിയിലെങ്കിൽ ഇന്ന് പുലർച്ചെയും ഇന്നലെ രാത്രിയുമായി 4 ഇടങ്ങളിൽ ഷെല്ലാക്രമണം ഉണ്ടായിരിക്കുന്നു. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും അതിരൂക്ഷമായ ഷെല്ലാക്രമണം തന്നെയാണ് ഇന്നലെ രാത്രിയും ഉണ്ടായിരിക്കുന്നത്. കുപ്വാര, ഒപ്പം തന്നെ ബാരാമുള്ള, ഉറി, അഖ്നൂർ എന്നീ 4 ഇടങ്ങളിലാണ് ഇന്നലെ രാത്രി ഷെല്ലാക്രമണം ഉണ്ടായിരിക്കുന്നത്. സമാനമായ ശൈലിയിൽ തന്നെ ഈ ആളുകളുടെ വീടുകൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഞാനിപ്പോൾ കുപ്വാരയിലാണ്. ഇവിടെ ഈ ആക്രമണം നടന്ന പ്രദേശത്തേക്ക് ആളുകളെ കയറ്റി വിടുന്നില്ല. ഇവിടെ കർശനമായ പരിശോധനകൾ സുരക്ഷാ സേന നടത്തുന്നുണ്ട്. ജമ്മു കശ്മീർ പോലീസിന്റെ കമാൻഡോകളുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള പരിശോധനകൾ ഇവിടെ നടത്തുന്നത്. ഓരോ വാഹനവും കൃത്യമായി തന്നെ പരിശോധിച്ച ശേഷം മാത്രമാണ് അകത്തേക്ക് കടത്തിവിടുന്നത്. വാഹനത്തിനുള്ളിൽ എന്തെല്ലാം എന്നതടക്കം പരിശോധിച്ച്, തുറന്ന് പരിശോധിച്ച് എങ്ങോട്ട് ഇവിടുത്തെ സ്ഥിരം താമസക്കാർ ആണെങ്കിൽ മാത്രം അവരെ അകത്തേക്ക് കടത്തിവിടുന്നു. സ്ഥിരമായി ഇവിടെ താമസിക്കുന്ന ആളുകളുടെ പോലും വാഹനങ്ങൾ കൃത്യമായി പരിശോധിച്ച ശേഷം മാത്രമാണ് അകത്തേക്ക് കടത്തിവിടുന്നത്. ഇതൊരു പ്രശ്നബാധിത മേഖല തന്നെയാണ്. സ്ഥിരമായി അത്തരത്തിൽ ഭീകരവാദ സാന്നിധ്യം ഉൾപ്പെടെ ഉള്ള ഒരു പ്രദേശമാണ് എന്നതുകൊണ്ട് തന്നെ കൂടുതൽ ജാഗ്രത ഈ വിഷയത്തിൽ പുലർത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഹഷ്മി, ഈ മേഖലയിൽ കൂടുതൽ ആക്രമണങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന ഒരു റിപ്പോർട്ട് ലഭിച്ചതായി നമുക്ക് അറിയാൻ കഴിയുന്നു നമ്മുടെ സോഴ്സുകളിൽ നിന്നും. ഈ ഒരു സാഹചര്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇവിടേക്ക് പ്രവേശനം അനുവദിക്കാത്തത്. പാകിസ്ഥാന്റെ ആക്രമണം, ഷെല്ലാക്രമണം കഴിഞ്ഞ ദിവസം ഉണ്ടായി എന്നതിനപ്പുറത്തേക്ക് ഭീകരവാദ സാന്നിധ്യം ഈ പ്രദേശത്ത് ഉണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് കൂടി ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഓരോ വാഹനവും കൃത്യമായി പരിശോധിച്ച് അതിൽ ഇവിടെ താമസിക്കുന്ന ആളുകളെ മാത്രം അകത്തേക്ക് കടത്തിവിടുന്നത്. മാധ്യമങ്ങൾക്ക് അടക്കം ഇവിടെ സുരക്ഷാ കാരണങ്ങളാൽ ഈ ഗ്രാമത്തിലേക്ക്, ഷെല്ലാക്രമണം നടന്ന ഗ്രാമത്തിലേക്ക് പ്രവേശനം അനുവദിക്കുന്നില്ല. അത്രത്തോളം ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഈ കുപ്വാര ഗ്രാമത്തിലേക്കുള്ള പ്രവേശനത്തിന് പോലീസ്, അത് ജമ്മു കശ്മീർ പോലീസിന്റെ കമാൻഡോകളെ തന്നെയാണ് പരിശോധനയ്ക്കായി വിന്യസിച്ചിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. സമാനമായ നടപടി തന്നെയാണ് ഓരോ ഇടങ്ങളിലും ഇത്തരത്തിൽ ഭീകരവാദ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള അത്തരത്തിലുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ട് ലഭിച്ചിട്ടുള്ള ഇടങ്ങളിൽ എല്ലാം തന്നെ സ്വീകരിച്ചു വരുന്നത്. അതിർത്തി ഗ്രാമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കുപ്വാര ഗ്രാമത്തിലെ നിയന്ത്രണ രേഖയോട് ചേർന്ന പ്രദേശത്ത് അടക്കം ഇന്നലെ അതിമാരകമായ രീതിയിൽ ആക്രമണം ഉണ്ടാവുകയും വീടുകൾ തകർക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. തുടർച്ചയായുള്ള ആക്രമണമാണ് ഇന്നലെ രാത്രിയും ഉണ്ടായത്. ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ചതോടെ പാകിസ്ഥാൻ താൽക്കാലികമായി പിന്മാറിയിരിക്കുന്നുവെങ്കിലും തുടർന്ന് ആക്രമണത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ മേഖലയിൽ ഭീകരവാദ സാന്നിധ്യം ഉൾപ്പെടെ ഉണ്ട് എന്ന ഒരു രഹസ്യാന്വേഷണ റിപ്പോർട്ടും ലഭിച്ചിട്ടുണ്ട് പോലീസിന്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മേഖലയിൽ CRPFനെ വിന്യസിച്ചിട്ടുണ്ട്. തെരച്ചിൽ ഈ മേഖലയിൽ തുടരുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ പരിശോധിച്ച് മാത്രമാണ് ഇവിടെ നിന്നും ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തിവിടുന്നത്. അത്രത്തോളം സുരക്ഷ ഈ മേഖലയിൽ സൂക്ഷിക്കുന്നു. ഇതിനോടൊപ്പമാണ് ഭീകരവാദ സാന്നിധ്യം സംബന്ധിച്ചുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ടിനോടൊപ്പമാണ് ഈ ഗ്രാമത്തിൽ, ഗ്രാമീണ മേഖലകളിൽ പാകിസ്ഥാന്റെ അതിക്രൂരമായ തരത്തിലുള്ള ആക്രമണവും ഷെല്ലാക്രമണവും ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ് ഹഷ്മി, സാധാരണക്കാരായ ആളുകളെ ലക്ഷ്യം വെച്ച് അവരുടെ ഏക സമ്പാദ്യം വീടും മറ്റ് രേഖകളും മുഴുവനായി കരിച്ചു കളയുന്ന രീതിയിലാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഷെല്ലാക്രമണം ഉണ്ടായത്. യാതൊരു തെറ്റും ചെയ്യാത്ത പാവങ്ങളായ ആളുകൾ അവർ വീടുകളിൽ കിടന്നുറങ്ങുമ്പോൾ അതിനു മുകളിലേക്കാണ് പാകിസ്ഥാൻ മാരകമായ ഷെല്ലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുകയും അവരെ 15 പേർ ഈ ഇന്നലത്തെ ഒറ്റ ദിവസത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് പുറത്തു വന്ന വിവരം. ഈ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 46 എന്നുള്ളതാണ് കണക്ക്. അതിൽ മാരകമായി പരിക്കേറ്റവരാണ് ഇതിൽ നിരവധി പേർ. ഇവരിപ്പോൾ ചികിത്സ തേടുകയാണ്. ശ്രീനഗറിലും ബാരാമുള്ളയിലും ഉള്ള ആശുപത്രികളിലായി ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്. പൂഞ്ച് മേഖലയിലും കഴിഞ്ഞ ദിവസം കനത്ത ഷെല്ലാക്രമണം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ അവിടെ ഉണ്ടായില്ല. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനമുണ്ടായിട്ടില്ല പൂഞ്ചിൽ. കാരണം ഇന്ത്യൻ സൈന്യം തക്കതായ മറുപടി തന്നെ പാക് സൈന്യത്തെ ലക്ഷ്യമാക്കി പൂഞ്ചിൽ നൽകിയിട്ടുണ്ട്. അതിൽ വലിയ നാശനഷ്ടം തന്നെ പാകിസ്ഥാൻ സൈന്യത്തിന് സംഭവിച്ചതായുള്ള റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാൻ അക്കാര്യം ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും അതോടുകൂടി പാകിസ്ഥാൻ പൂഞ്ചിലുള്ള ആക്രമണം നിർത്തിയിരിക്കുന്നു എന്നതിൽ തന്നെ ഇന്ത്യൻ സൈന്യം നൽകിയ പ്രത്യാക്രമണം എത്രത്തോളം കനത്തതാണ്, ഒരു പാഠം പഠിപ്പിക്കുന്നതാണ് പാക് സൈന്യത്തിന് എന്നുള്ളത് വ്യക്തമാണ്. മറ്റ് നാലിടങ്ങളിൽ ഇന്നലെ രാത്രിയും ആക്രമണം ഉണ്ടായിരിക്കുന്നു. അവിടങ്ങളിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഈ മേഖലയിൽ നിന്നും ആളുകളെ ഒഴിപ്പിച്ചിരിക്കുന്നു. കൂടാതെ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് ആക്കിയിരിക്കുന്നു. ഈ മേഖലയിൽ കുപ്വാരയിൽ മാത്രം 3 പേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ്. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഉണ്ടായതിന് സമാനമായി വീടുകൾക്ക് നേരെ അതിക്രൂരമായ ആക്രമണമാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും കുപ്വാരയിലും ബാരാമുള്ളയിലും ഉറിയിലും അഖ്നൂറിലും ഉണ്ടായിരിക്കുന്നത്. ഇതിന് തക്കതായ മറുപടി നൽകാൻ സൈന്യം സജ്ജമാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ഈ പാകിസ്ഥാന്റെ പ്രകോപനത്തിന് അതിന് ഉചിതമായ മറുപടി നൽകാൻ സൈന്യത്തിന് സ്വാതന്ത്ര്യമുണ്ട് എന്ന് സൈനിക നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്, ഭരണ നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. അത് പ്രകോപനം തുടരുകയാണെങ്കിൽ കനത്ത തിരിച്ചടി തന്നെ പാകിസ്ഥാന് നൽകാനുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് സൈന്യം. അതിനായി കൂടുതൽ സൈനികരെ ഈ മേഖലയിൽ പ്രത്യേകിച്ച് പാകിസ്ഥാൻ ആക്രമണം ഉണ്ടാകുന്ന മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്. BSFനെയും CRPFനെയും വിന്യസിച്ചിട്ടുണ്ട്. ആ തെരച്ചിൽ നടപടികൾ ഈ മേഖലയിൽ, കുപ്വാര മേഖലയിൽ പുരോഗമിക്കുന്നു. ഒപ്പം തന്നെയാണ് പാകിസ്ഥാന്റെ ഷെല്ലാക്രമണം നടന്ന മേഖലയിൽ രക്ഷാപ്രവർത്തനവും ആളുകളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്ന നടപടികളും ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഹഷ്മി.
യെസ്, ആർ അച്യുതൻ കൂടി ചേരുന്നുണ്ട്. ഈ പറയുന്ന അതിർത്തി മേഖലകളിൽ ഈ പാകിസ്ഥാന്റെ എയർ ഡിഫൻസ് പരാജയപ്പെട്ടതിന് അതിന് ലോകത്തിന് മുന്നിൽ നാണം കെട്ട് നിൽക്കുന്ന ഒരു സൈന്യത്തിന്റെ ആ പ്രശ്നം മാറ്റാൻ അല്ലെങ്കിൽ ആ ജാള്യത മാറ്റാനൊക്കെ അതിർത്തിക്കപ്പുറത്തെ പാവങ്ങളോട്, സാധുക്കളോട് ഇന്നലെ നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന മുൻ സൈനിക ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ നമ്മുടെ മിലിറ്ററി പോസ്റ്റിനെ എയിം ചെയ്യാം, പക്ഷേ അതിനപ്പുറത്തേക്ക് അതിന്റെ ദൂരപരിധി വെച്ചുകൊണ്ട് സാധാരണക്കാരെ കൊന്നൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയായിരുന്നു ആ ആക്രമണങ്ങൾ. ശക്തമായ മറുപടി രാജ്യം തിരികെ നൽകി. രാജ്യം തിരികെ നൽകിയത് പക്ഷേ പാക് മിലിറ്ററി പോസ്റ്റുകൾക്ക് നേരെയാണ്. അവിടെ ജീവഹാനി അടക്കമുണ്ടായി എന്ന വിവരങ്ങൾ പുറത്തു വന്നതാണ്. എന്തായാലും ഇന്നലത്തെ അത്രയും ഇന്നത്തെ ഷെല്ലാക്രമണം ഇല്ല എന്നുള്ളത് നേരിയ ആശ്വാസമാണ്.